റിയാലിറ്റി ഷോ താരം ശൈത്യ സന്തോഷിന് മറുപടിയുമായി അഖിൽ മാരാർ. ശൈത്യ പങ്കുവച്ച വീഡിയോയിൽ അഖിൽ മാരാറിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. തന്നെ വിമർശിച്ച ശൈത്യയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് അഖിൽ മാരാരുടെ മറുപടി. എന്നാൽ പേര് പരാമർശിക്കാതെയാണ് അഖിൽ വീഡിയോയിൽ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ശൈത്യ വീഡിയോയിൽ പറയുന്ന മാരാർ താനല്ലെന്നും അഖിൽ പരിഹാസ രൂപേണ പറയുന്നുണ്ട്. ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച ഒരു പെൺകുട്ടിയുടെ വീഡിയോ എനിക്ക് അയച്ചു തന്ന് മറുപടി നൽകൂ മാരാരെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആള് മാറിയതാണെന്ന് തോന്നുന്നു, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഷഡ്കാല ഗോവിന്ദ മാരാർ മാക്രികളെ എറിഞ്ഞ കഥ കേട്ടിട്ടായിരിക്കാം ആ കുട്ടി ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്. ഉണ്ടക്കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അധിക്ഷേപിച്ച് പറയുകയാണെന്ന് കരുതരുത്. ഇനി രാഷ്ട്രീയ വിരോധം കൊണ്ടാണോ ആ കുട്ടി എനിക്കെതിരെ പറയുന്നത് എന്നൊന്നും അറിയില്ല. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്, യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയില്ല. തനിക്കെതിരെ വീഡിയോ ചെയ്തവരെ പൊട്ടക്കിണറ്റിലെ തവളയോടും മറ്റും ഉപമിച്ചാണ് അഖിൽ മാരാർ പരിഹസിക്കുന്നത്. ആരെങ്കിലും കുറിച്ച് പറഞ്ഞത് തനിക്ക് അയച്ചു തന്ന് ബുദ്ധിമുട്ടിക്കരുതെന്നും അഖിൽ മാരാർ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്.